ഈയിടെയായിട്ട് എല്ലാവരുടെ ഫോണിലും സ്റ്റാറ്റസ് വന്നിട്ട് അതിരപ്പള്ളി വാട്ടർഫോൾസ് ആണ് കേട്ടോ. നല്ല അടിപൊളിയാണെന്ന് എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ. മഴയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ പോയി കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വെക്കേഷൻ ലാസ്റ്റ് ദിവസമാണല്ലോ ഇന്ന്. അപ്പോൾ അങ്ങോട്ട് വിട്ടു കേട്ടോ. ഇവിടെയുണ്ട് നമ്മുടെ വ്യൂ പോയിന്റ് വന്നിട്ട്. പക്ഷെ നമുക്കവിടെ കാറ് പാർക്ക് ചെയ്യാനായിട്ട് സ്ഥലം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളവിടെ ഇറങ്ങിയില്ല. അപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ ഇന്ന്. ഭയങ്കര വണ്ടിയും വാഹനങ്ങളൊക്കെ ആയിരുന്നു. കാരണം ഇന്ന് ലാസ്റ്റ് ദിവസമായതുകൊണ്ട് നല്ലോണം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 400 മീറ്റർ ബാക്കിലാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ എത്താനായിട്ട് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും എടുത്തിട്ടുണ്ടായിരുന്നു. ഒച്ച എഴയണ പോലെയായിരുന്നു കേട്ടോ നമ്മുടെ കാറുകളൊക്കെ പോകണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾക്ക് അവിടെ പാർക്ക് ചെയ്യാനായിട്ട് സ്ഥലം കിട്ടിയില്ല. ഏകദേശം ഒരു അതിരപ്പള്ളിയിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് ഉള്ളിലോട്ട് 2 കിലോമീറ്റർ പോയിട്ടാണ് ഞങ്ങൾ കാറ് പാർക്ക് ചെയ്തത്. അങ്ങനെ ചെറിയൊരു ഗ്യാപ്പ് കണ്ടപ്പോൾ നമ്മൾ അവിടെ കയറി വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പുറത്തിരിക്കുന്ന പുള്ളിക്കാരന്മാരെ മനസ്സിലായോ ഗൈസ്? ദേ കുറേ കുഞ്ഞുങ്ങളും വലിയവരൊക്കെ ഉണ്ട് കേട്ടോ. കുറേ കുരങ്ങന്മാരുണ്ട് കേട്ടോ ആ മരത്തിലൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഒരു പുള്ളിക്കാരനുണ്ടല്ലോ, ഒന്നും അറിഞ്ഞിട്ടില്ലാത്ത പാവത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഞങ്ങളുടെ വണ്ടിയിലൊക്കെ കയറിയിട്ട് ഞങ്ങളുടെ ചിപ്സൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അപ്പൂസ് ഉറക്കത്തിലായിരുന്നു. അപ്പൂസിനെ ഞാൻ കാണിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇവിടുന്ന് കുറേ അങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തത് ഏകദേശം ഒരു 2 കിലോമീറ്ററെങ്കിലും ഇപ്പുറം തന്നെയാണ്. അപ്പോൾ കുറച്ചങ്ങോട്ട് നടന്ന് നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നാളെ സ്കൂൾ തുറക്കുന്നത് കൊണ്ട് പിന്നെ ഇന്ന് അത്യാവശ്യം നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് നല്ലോണം തിരക്കുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഉള്ളിലോട്ട് കയറാനായിട്ട് ടിക്കറ്റൊക്കെ എടുക്കണം. അപ്പോൾ അങ്ങനെ കുറച്ച് അങ്ങോട്ട് നടക്കാനുണ്ട്. ഏകദേശം ഒരു 400 മീറ്ററോളം നമുക്ക് അങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ. ചെല്ലുമ്പോൾ അങ്ങോട്ട് കയറ്റാണ്, അങ്ങോട്ട് കുറച്ച് അങ്ങോട്ട് ഇറക്കമുണ്ട് കേട്ടോ. നമ്മളങ്ങോട്ട് കടത്തി വിടുമ്പോൾ അവർ പറയുന്നുണ്ട് കേട്ടോ 5 മണിയാണ് ക്ലോസിങ് ടൈം, അപ്പോൾ വേഗം പോയി വരണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ താഴെ നല്ലതുപോലെ തിരക്കുണ്ട് കേട്ടോ. പിന്നെ പുഴയിൽ നല്ല ഒഴുക്കുള്ളത് കൊണ്ട് ആരെയും അങ്ങോട്ട് ഇറക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് താഴെ ഇറങ്ങിപ്പോയി കണ്ടിട്ട് മുകളിലോട്ട് വരാമെന്ന് വിചാരിച്ചു. താഴേക്കാണെങ്കിൽ നല്ലോണം ഇറക്കാണ് കേട്ടോ. ഇറങ്ങി പോകാനായിട്ട് ഭയങ്കര ഈസിയായിരുന്നു ഗൈസ്. തിരിച്ച് കയറാനായിട്ടാണ് പാട്. അപ്പോൾ താഴെ ദേ എത്തിയപ്പോൾ അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി ഗൈസ്.
ഇറങ്ങുമോളെ.
വെള്ളച്ചാട്ടം കാണാനുള്ള ആവേശത്തിലോട്ട് താഴത്തേക്ക് ഓടി ഇറങ്ങിയപ്പോൾ ഭയങ്കര എളുപ്പമായിരുന്നു കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് എത്തി. പക്ഷെ തിരിച്ച് കയറി പോരാനാണ് പാട്.
ഭയങ്കര പാടായിരുന്നു കേട്ടോ. മനുഷ്യൻ്റെ ഊപ്പാളിളകി എങ്ങനെയോ വലിഞ്ഞ് കയറി മേളിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളം വാങ്ങാനായിട്ട് കടകളൊക്കെ ക്ലോസ് ചെയ്തു. ഈ ടൈം ഏകദേശം ഒരു 6 മണി 6:15 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ എല്ലാ കടകളും ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൂസിന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് അപ്പൂസിന് അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ എല്ലാവരും കയറിപ്പോരാണ്. ടൈം ഏകദേശം ഒരു 6, 6:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ നമ്മളും തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഞങ്ങൾ പോകാൻ വഴിക്ക് ഒരു ആനേനൊക്കെ കണ്ടു കേട്ടോ. സൈഡിൽ കുറച്ചാണ്ട് ഇറങ്ങിയിട്ട് ആനയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരാം. ടാറ്റാ.